കാർഷിക മേഖലയിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന പ്രവർത്തികൾക്ക് വിലക്കേർപ്പെടുത്തിയ കേന്ദ്ര സർക്കാർ നിർദ്ദേശം പിൻവലിക്കണമെന്നാവശ്യം. എൻആർഇജി വർക്കേഴ്സ് യൂണിയൻ അജാനൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വെള്ളിക്കോത്ത് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. എൻആർഇജി അജാനൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. കാർഷിക മേഖലയിൽ തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിക്കുന്ന പ്രവൃത്തികൾക്ക് വിലക്കേർപ്പെടുത്തിയ കേന്ദ്ര സർക്കാർ നിർദ്ദേശം പിൻവലിക്കുക, തൊഴിലുറപ്പ് നിയമം അനുശാസിക്കുന്ന തൊഴിലും കൂലിയും ലഭ്യമാക്കാൻ കേന്ദ്ര സർക്കാർ നടപടി സ്വീകരിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. വെള്ളിക്കോത്ത് സ്കൂളിന് സമീപത്തു നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് പോസ്റ്റ് ഓഫീസ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ എൻആർഇജി വർക്കേഴ്സ് യൂണിയൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ സന്തോഷ് കുമാർ ഉദുമ ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷത്തിന്, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനെല്ലാം ഒട്ടേറെ മന്ത്രിമാരെയും സ്പീക്കറെ ഉൾപ്പെടെ വാഗ്ദാനം ചെയ്തതാണ് കോൺഗ്രസ്. ആറോളം കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിമാർ, ലോകസഭാ സ്പീക്കർ, ഇതെല്ലാം വാഗ്ദാനം ചെയ്ത ഘട്ടത്തിൽ ഇടതുപക്ഷത്തിന്റെ നേതാക്കൾ പറഞ്ഞു, ഇടതുപക്ഷ പാർട്ടികൾ പറഞ്ഞു, ഞങ്ങൾക്ക് നിങ്ങളുടെ മന്ത്രിസഭക്കകത്ത് യാതൊരു വിധത്തിലുള്ള പങ്കാളിത്തം വേണ്ട, ഞങ്ങൾ ചില കാര്യങ്ങൾ പറയുന്നു.
എൻആർഇജി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ കണ്ണൻ അധ്യക്ഷത വഹിച്ചു. കെ കൃഷ്ണൻ കോടാട്ട്, ചേരാക്കോട്ട് കുഞ്ഞിക്കണ്ണൻ, രാമചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ സരസ്വതി, കമലാക്ഷി എന്നിവർ നേതൃത്വം നൽകി. പഞ്ചായത്ത് സെക്രട്ടറി എം ജി പുഷ്പ സ്വാഗതവും കമ്മിറ്റി അംഗം ദീപ ഉത്തമൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.